Hi friends, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ എൻ്റെ ഡ്യൂട്ടീൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാട്ടോ നിങ്ങളെ മുന്നിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്തതിന് ഫുള്ളായിട്ട് കണ്ടു നോക്കുക. കാണുമ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ കുറേ ആയി വീഡിയോ ഒക്കെ എടുത്തിട്ട് നേരല്ല കേട്ടോ ഗൈസ്, അതുകൊണ്ടാണ്. പിന്നെ ഡ്യൂട്ടി ഇങ്ങോട്ട് വരുമ്പോൾ ഡ്യൂട്ടിക്ക് വരുമ്പോൾ അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്ന് എന്തായാലും ഞാൻ എൻ്റെ ഡ്യൂട്ടീൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കയറ് ഇതാക്കണം, ഒരുങ്ങാൻ പോവുകയാണ്. വീട്ടിൽ നിന്ന് ഒരുങ്ങിയതൊന്നും പോരാ, ഇനി ഇവിടുന്നും കൂടി ഒരുങ്ങണം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാൻ ഡ്രസ്സ് കോട്ടൊന്നും ഇട്ടിട്ടില്ല. അപ്പം ഇനി കോട്ടൊക്കെ ഇട്ടിട്ട് ഞാൻ വരാം കേട്ടോ. വരാം. നമ്മളെ കുട്ടികളൊക്കെ വരാൻ നിൽക്കുകയാണ് കേട്ടോ. സ്റ്റാഫൊക്കെ ഒന്നും എത്തിയിട്ടില്ല, 2-3 ആൾക്കാരെ എത്തിയിട്ടുള്ളൂ. ബാക്കികളൊക്കെ ഓൺ the way ആണ്. അപ്പോൾ ഞാൻ കോട്ടിട്ടിട്ട് വരാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ മേഹന ഇതാക്കണ് വരുന്ന ലാസ്റ്റത്തെ പെട്ടിയാണ് നമ്മളെ മേഹന. വേറെ വേറെ ഇങ്ങോട്ട് നോക്ക് വേറെ. നമ്മള് ചെറുതാനെ കണ്ടില്ലല്ലോ. ഇത് ഹോസ്റ്റലാണ് കേട്ടോ ഗൈസ്, ഇവിടുത്തെ സ്റ്റാഫിന്റെ ഹോസ്റ്റലാണ് ആ കാണുന്നത്. അപ്പൊ ഗൈസ്, കോട്ടക്കെട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഏകദേശം എത്തിയിട്ടുണ്ട്. ഇനി മഞ്ജും പ്രിയയും വരാനുണ്ട് കേട്ടോ. പ്രിയ വന്നിട്ടുണ്ട്. പ്രിയ ഡ്രസ്സ് മാറാൻ വേണ്ടി പോയതാണ്. അപ്പൊ എല്ലാരും വന്ന് റെഡിയായി സെറ്റ് ആയിട്ടുണ്ട്. നമ്മളെ റമ്മിലൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്. അവള് പുസ്തകം വായിക്കാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി കഥ വായിക്കാണ്. എന്താണ് പേരും കൂടി ഞാൻ പറഞ്ഞത്, അതാ പ്രേമനഗരം. അത് ചെറിയാൻ വായിച്ചപ്പോ അതിന്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആൾക്ക് പറഞ്ഞു കൊടുത്തപ്പോ അവൾക്ക് ഇപ്പൊ തന്നെ വായിച്ച് തുടങ്ങണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം. അപ്പൊ അത് വായിക്കാൻ തുടങ്ങാണ്. ലാസ്റ്റ് ഇനി റംലുവിനെ തിരിച്ചു കിട്ടുമെന്നുള്ളത് നമുക്കറിയില്ല കേട്ടോ. അതിന്റെ കൂടെ തന്നെ റംലു പോകുമെന്നുള്ളത് അറിയില്ല. അപ്പൊ വായിച്ച് വായിച്ച് റംലു എന്താകുമെന്നുള്ളത് ലാസ്റ്റ് നമുക്ക് കണ്ടറിയാട്ടോ. കുട്ടിക്ക് വല്ലാത്തൊരാഗ്രഹം ഇത് വായിക്കണമെന്നേ. അപ്പൊ നമ്മളെ ചെറുതാനൊക്കെ വായിച്ച് നല്ല അതിന്റെ ഡീറ്റെയിൽ ആയ കാര്യം പറഞ്ഞപ്പോ തന്നെ റംലുവിന് ഇത് വായിക്കണമെന്ന് വല്ലാത്തൊരു മോഹം വന്നു ഗൈസ്. അപ്പൊ അതിന് വായിക്കാൻ ഒരുങ്ങാണ് കേട്ടോ. അപ്പൊ നമ്മളെ മെഹനൊക്കെ റെഡിയായി, നമ്മളെ കയറ് ഇതാക്കും, മേക്കപ്പ് ഒക്കെ കഴിഞ്ഞിറങ്ങിയിട്ടുണ്ട്, എല്ലാരും ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഇനി ഒരാളും കൂടി വരാനുണ്ട്. അവളെ ഡ്രസ്സ് മാറ്റാൻ പോയതാണ് കേട്ടോ, കോട്ടക്കടാൻ വേണ്ടി പോയതാണ് നമ്മളെ പ്രിയ. ഞങ്ങളെല്ലാരും എത്തിയിട്ടുണ്ട്. ഇനി ഒരാളും കൂടി എത്താണ്ട് കേട്ടോ, നമ്മളെ മഞ്ജും കൂടി വരാനുണ്ട്. അപ്പൊ ഗൈസ്, നമ്മളെ കയറുവാണ് കേട്ടോ ഡ്യൂട്ടിയിൽ ഫസ്റ്റ് ഇരിക്കുന്നത് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മൾക്ക് ഡ്യൂട്ടിക്ക് പേഷ്യൻസ് ഒക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റ് കയറ് ബില്ലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ പേഷ്യൻസ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പീഡിയാട്രിഷ്യൻ ഉണ്ട്, ഗൈനക് ഉണ്ട്, ഓർത്തോ ഉണ്ട്, പിന്നെ സ്കിൻ ഉണ്ടോ, ഇന്ന് കാർഡിയാക്ക് ഉണ്ട്. അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സ് ഇന്ന് വരുന്ന ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പതിയെ പതിയെ ഞങ്ങൾ വിശേഷങ്ങൾ കാണിച്ചു തരാം. തിരക്കും കാര്യങ്ങളൊക്കെ എന്തായാലും വരും. അപ്പൊ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റുമോന്നും അറിയില്ല. എന്തായാലും നമ്മൾ വിശേഷങ്ങളൊക്കെ ഇന്നത്തെ വീഡിയോയിൽ എല്ലാവരും സ്കിപ്പ് ചെയ്ത് തന്നെ ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പൊ ഗൈസ്, നമ്മളെ ഖലീൽ സാറാണ് കേട്ടോ ഇന്ന് ഡ്യൂട്ടിയിലുള്ളത്. പുതിയ ഷർട്ടൊക്കെയാണ് ഇട്ടിട്ടുള്ളത്.
ഓഫറിൽ കിട്ടിയാണ്.
ഓഫറിൽ കിട്ടിയതല്ല, ഈ ചടിപ്പിക്കല്ലോ.
അപ്പൊ നമ്മളെ ഇന്ന് ഖലീൽ സാറാണ് കേട്ടോ ഡ്യൂട്ടിയിലുള്ളത്. നല്ല തിരക്കുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
ഞാൻ മുട്ടായി ഒന്നും വാങ്ങിത്തരൂല കേട്ടോ, വലിയ വടായി അടിച്ചിട്ടുണ്ട്.
സാറ് ഞങ്ങൾക്ക് ഇന്ന് ഉച്ചക്ക് ലഞ്ച് ഓഫർ ചെയ്തിട്ടുണ്ട്. ഇന്ന് മന്തിയാണ് ഓർഡർ തന്നിട്ടുള്ളത്.
ഓക്കെ, എന്നാ കാണട്ടോ, പിന്നെ കാണാം.
സാറ് അതോട് പറഞ്ഞോട് കൂടി ഇവിടുന്ന് പോവുകയാണെന്ന് പറയണ കേട്ടോ. അപ്പൊ സാറിന്ന് ബ്ലോഗ് ഇട്ടിട്ടില്ല
ഓ, ബ്ലോഗ് ഇട്ടു, ബ്ലോഗ് ഇട്ടു.
എന്നിട്ടാ ആക്സിഡന്റിന്റെ അതിനെ കുറിച്ചോ?
ആക്സിഡന്റ്. ഫോൺ എടുക്കുമ്പം നമ്മള് വണ്ടി ഓടിക്കുമ്പം ഫോൺ എടുക്കാൻ പാടില്ല, അതാണ് ഇന്നത്തെ ബ്ലോഗ്.
ഇന്നത്തെ അതാണല്ലേ. സാറിന് കുറെ ഫോളോവേഴ്സ് ഉണ്ട് ഫേസ്ബുക്കിലൊക്കെ കേട്ടോ. എല്ലാരും ഫോളോ ചെയ്യാ.
ഫോളോ ചെയ്യണ്ട, ഫോളോ ചെയ്യണ്ട,
ഫോളോ ചെയ്യണ്ടേ? ഫോളോ ചെയ്യണ്ടെന്നാ പറയണ സാറ്. എല്ലാരും കണ്ട് സപ്പോർട്ട് ചെയ്യാ.
ചടിച്ചു പോകും, ചടിച്ചു പോകും. ഓക്കെ,
അപ്പൊ യെല്ലോ സ്റ്റെപ്പൊക്കെ ഇട്ട് കണ്ട. അപ്പൊ റെയിൻബോ സ്റ്റെപ്പ് എവിടെ സാറേ? അതൊക്കെ കേടെത്തിയോ?
റെയിൻബോ പോയി യെല്ലോ സെറ്റ് ആക്കി, മനസ്സിലായി? അത് പൊട്ടിപ്പോയി.
Yellow colour guys.
ഓക്കെ, എന്തായാലും നമ്മുടെ ഇവിടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ 1000 അഭിനന്ദനങ്ങളും പുതുവത്സരാശംസകളും നേരുകയാണ്. ഓക്കെ, എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഒരു വർഷം ആഘോഷിക്കുക, സ്വപ്നങ്ങൾ ഉണ്ടാക്കി വെക്കുക, ഡ്രീംസ് ഉണ്ടാക്കുക.
Thank you, thank you.
പക്ഷെ ആരോടും പറയണ്ട, പൊട്ടത്തിനോട് ദയവ് ചെയ്ത് പറയരുത്. ഓള് വിളിച്ച് പറയൂ ബ്ലോഗിലൂടെ, പിന്നെ നിങ്ങളെ സ്വപ്നം.
ഒന്നും ഉണ്ടാവില്ലല്ലേ? ഓക്കെ, ശരി.
ഓക്കെ, സ്വപ്നങ്ങൾ കാണുമോ എല്ലാവരും. Okay okay, happy new year, happy new year.
Okay okay okay, thank you. അപ്പൊ ഗൈസ് ഞങ്ങളിപ്പോ ഇനി ചായ കുടിക്കാൻ പോവുകയാണ്. കൈറുവിന് ചായ കുടിക്കായിട്ട് വല്ലാത്ത വിഷമമുണ്ട് എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു കുത്ത് കുടിച്ചതാണ് കേട്ടോ. അപ്പൊ വീണ്ടും ക്യാൻറ്റീൻ എന്തെങ്കിലും കഴിച്ചാലേ സമാധാനമാകുള്ളൂ എന്ന് പറഞ്ഞു.
കലിസാ കെട്ടിച്ചാലോ?
അപ്പൊ നമ്മളെ റംലൊക്കെ ചായ കുടിച്ച് വന്നു. ഇനി ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ പോവാന്.
പിന്നെ ഞാൻ ചായ കുടിച്ചിട്ടില്ല.
ഓള് കഞ്ഞിയാണ് കുടിച്ചാ പോയി ഒരു 10 മണിയാകുമ്പോ കേട്ടോ.
വമ്പയറും കഞ്ഞിയും ചമ്മന്തിയും ഉപ്പേരിയും.
ഉച്ചക്ക് നല്ലൊരു പിടുത്തം ചിക്കൻ ബിരിയാണി കഴിക്കും. ഒക്കെ ക്യാൻറ്റീനെ സ്വന്തമായിട്ടൊന്നും പ്രിപ്പയർ ചെയ്യില്ല കേട്ടോ. ക്യാൻറ്റീൻ പോയി ഒക്കെ കഴിക്കും.
എടി കാളി, ഞാൻ ഉണ്ടാക്കുന്ന പിന്നെ എന്റെ അമ്മായി ഉണ്ടാക്കുന്നത് വെറുതെ അങ്ങനെ പറയരുത്.
എന്താ ഗൈസ് എന്തൊക്കെയാണ് പറയണ നോക്കി.
ഞാൻ അടിപൊളി ചിക്കൻ കറി, അടിപൊളി ബിരിയാണി,
ആ
എല്ലാം ഉണ്ടാക്കലുണ്ട്.
അപ്പൊ ഇവരൊക്കെ ഹോസ്റ്റലിൽ നിൽക്കുന്ന കുട്ടികളാണ് കേട്ടോ. അപ്പൊ അവരെന്നെ സ്വന്തം പ്രിപ്പയർ ചെയ്ത് ഇങ്ങോട്ട് കഴിക്കാറാണ് ഉള്ളത്. ആ മെഹനക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവാണ് ചെറുക്കാനെ. അപ്പൊ ഗൈസ് ഞങ്ങള് ക്യാൻറ്റീനിക്ക് പോകുക കേട്ടോ. ഞങ്ങൾ അക്വറിയം നോക്കി എന്താ ഭംഗി, അടിപൊളി. ഏയ് ഗൈസ്, ഹലോ ഗൈസ്, ഇതൊക്കെ നമ്മൾ ക്യാൻറ്റീനിൽ ആരുമില്ല, ഒക്കെ സ്റ്റാഫ് മാത്രമേ ഉള്ളൂ. ഓലെ ഇഷ്ടത്തിനൊക്കെ എടുക്കാണ് കേട്ടോ. ഇതാക്കണ് സ്വന്തമായിട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ ബാപ്പക്ക.
പറഞ്ഞോളി.
ചായ മാത്രം മതി, കടിയൊന്നും വേണ്ട, ദാരിദ്ര്യം. അപ്പൊ നമ്മളെ ബാപ്പുക്ക കേട്ടോ അടിപൊളിയായിട്ട് നല്ല അടിപൊളി ചായ ബാപ്പുക്കാനെ പോലെ തന്നെ ചായ കൊണ്ടുവരുന്ന പറഞ്ഞിരിക്കണത്. നമ്മളെ റിൻസി, രാധിക, തസ്നി ഒക്കെ ഇരുന്ന് കഴിക്കാനായിട്ട് പെരയില് വീട്ടിലൊന്നും ഉണ്ടാക്കാതെ ക്യാൻറ്റീനിൽ വന്നിങ്ങാണ് മുഴുവൻ തിന്ന് പോകണ.
പൊറോട്ടയ്ക്ക് നല്ല തിന്നൂല.
ഈ ഇലയുടെ ഒന്നും എനിക്ക് വേണ്ട.
വേണ്ടേ?
ആണോ? കയറ് നൊസ്റ്റാണ് എടുത്തോണ്ട് പോണെന്ന് പറഞ്ഞിട്ട് പോണതാ ഗൈസ്. ഫുള്ളുണ്ട് ഗൈസ്. ഞങ്ങൾ ഇവിടെ ഇട്ടിരിക്കണത്. കയറ് നോട്ടെ, നൊസ്റ്റ് നോട്ടെ, നൊസ്റ്റുവിന്റെ ഉള്ളിൽ എന്താ നോക്കട്ടെ.
കണ്ടിട്ടോക്ക്.
അടിപൊളി ഇലയുടെയാണ് കേട്ടോ. അതിലെന്താ തേങ്ങ ശർക്കര ഇല്ലല്ലോ, പഞ്ചസാരയാണത്.
തിന്നണെങ്കി ഇവിടെ ഇരുന്നോ.
പഞ്ചസാരയാണ് എനിക്ക് വേണ്ടത്.
ശർക്കരന്റെ ലുക്കുണ്ട് തോന്നുന്നുണ്ട്.
അതെ, ഇത് കണ്ടിട്ട് ശർക്കര എന്ന് തോന്നണം.
ശർക്കര തോന്നുന്നു.
ശർക്കര ഞാൻ തുറന്നു നോക്ക്, ഒന്ന് പൊട്ടിച്ചോക്ക് ഷെർഹാനെ.
പൊട്ടിച്ചോക്കി തിന്നണ്ടേ?
ആയിക്കോട്ടെ, ഏതായാലും ഇത് പൊട്ടിച്ച് കഴി.
അതാ പൊട്ടണമില്ല.
അവല് വിത്ത് പഞ്ചസാരയാണ്.
പഞ്ചസാരയാണ്.
പഞ്ചസാരയാണ് ഗൈസ്.
അത് പഞ്ചസാര
കയറ് തിന്നാനായിട്ട് വരികയാണ് ഗൈസ്. രാവിലെ ഒരു 2 കുറ്റി പുട്ട് തിന്നാണ്ട് വന്നു. ഇപ്പൊ ഇതാക്കണ ക്യാൻറ്റീനിൽ 10 മണിയായപ്പോത്തിന് വിശന്നിട്ട് വയ്യാ വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞ് പൈനും വന്നിക്കാണ് കേട്ടോ. ഞാൻ എങ്ങനെയെങ്കിലും ഡയറ്റ് നോക്കാണ്, ഈ പെണ്ണിനെ ഒരിക്കലും സമ്മതിക്കൂല. അപ്പൊ ഗൈസ് ഞങ്ങൾക്ക് ചായയൊക്കെ വന്നിട്ടുണ്ട്. ഇലയടിയും ചായയാണ് കേട്ടോ ഞങ്ങളിന്ന് കഴിക്കണത്. മറ്റേ ഞങ്ങൾ കൊണ്ടുവരലാണ്, ഇന്ന് ഞങ്ങളെ കൊണ്ടു വന്നിട്ടില്ല. അപ്പൊ ഇലയടിയും ചായയും കുടിക്കാണ്. നമ്മളെ കാക്കയുണ്ട് കേട്ടോ. താത്ത ഹായ്. അപ്പൊ ഗൈസ് ചായയുടെയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഓരോ പേഷ്യൻസ് ഇങ്ങനെ വരും, മാഡംസും എല്ലാവരും എത്തിയിട്ടുണ്ട്, ഡോക്ടേഴ്സ്മാരൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഓരോ തിരക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. IP ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ IP ചീട്ടൊക്കെ ഞങ്ങളെടുത്ത് ഇവിടെ ഇങ്ങനെ എടുത്ത് വെക്കും. 1 മണിയൊക്കെ ആകുമ്പോഴത്തേന് സിസ്റ്റർമാരെ അവരെ പറഞ്ഞു വിടും. അപ്പോൾ ഞങ്ങളിങ്ങനെ എടുത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ വിശേഷങ്ങൾ അങ്ങനെ വഴി വഴി ഇങ്ങനെ കാണാം. ഇതൊക്കെ ഞങ്ങൾ IP medicine എടുത്ത് വെക്കണേന്ന് കേട്ടോ. അങ്ങനെ കുറേ കൊണ്ടുപോയി. അപ്പോൾ ഗൈസ് ഞങ്ങളിപ്പോൾ വെള്ളം എടുക്കാൻ വന്നതാണ് കേട്ടോ. ഞങ്ങൾ വെള്ളം എടുക്കുന്നതാണ് കേട്ടോ. ഫാർമസിത്തെ വെള്ളത്തിന്റെ ബോട്ടിലാണ്. ഇതിൽ നിറച്ച് വെക്കും. വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങളിത് കഴിക്കും കേട്ടോ. എല്ലാവരും കുടിച്ച് കുടിച്ച് കഴിക്കും. അപ്പോൾ ഇവിടെ ലേബർ റൂമിൻ്റെയും എക്സറിൻ്റെയൊക്കെ സൈഡിലായിട്ടാണ് ഞങ്ങൾക്കുള്ള വെള്ളമുള്ളത്. അപ്പോൾ അത് എടുക്കാൻ വന്നതാണ് കേട്ടോ ഗൈസ്. അപ്പോൾ ഗൈസ് ഇതാണ് നമ്മളെ ലേബർ റൂം കേട്ടോ. ഇവിടെ ലേബർ റൂം, ഇവിടെ എക്സറ. ഞങ്ങൾ വെള്ളം കുടിക്കാൻ വന്നതാണ് ഗൈസ്. അപ്പോൾ ഗൈസ് പിന്നെ പോകാൻ പറ്റുന്നത് ഇനി ഇത് നിറയട്ടെ. എന്നിട്ട് ഞങ്ങൾ അടുത്ത ഓരോ ബോട്ടിലും കൊടുന്നിക്കണ്, അതിലൊക്കെ നിറച്ചിട്ട് ഞങ്ങൾ പോകും കേട്ടോ. അപ്പൊ ഇത് നമ്മളെ എക്സ്റേ എടുക്കുന്ന ഭാഗമാണ് കേട്ടോ. കയറൂവിന് എന്തോ എക്സ്റേ എടുക്കണം എന്ന് പറഞ്ഞു. ഓൾക്ക് എവിടെയൊക്കെ വീക്കുണ്ട്. അപ്പൊ അത് ചോദിച്ചറിയാൻ വേണ്ടി പോയതാണ്. ലാഭത്തെ കുട്ടി വെള്ളം എടുക്കാൻ വന്നതാണ്.
തിരക്കിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ഗൈസ്. അപ്പം ഗൈസ് വേഗം തൂക്കി ഞങ്ങൾ പോവുകയാണ് കേട്ടോ, ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പം സമയം 1 മണിയാണ്. ഞങ്ങളത് കഴിഞ്ഞിട്ട് വേറെ കുട്ടികൾക്കൊക്കെ പോയി കഴിക്കണം. ഞങ്ങൾ ആദ്യം പോവുകയാണ് കേട്ടോ. അപ്പം ഗൈസ് ഞങ്ങൾ ഫുഡ് കഴിക്കുന്ന സ്ഥലമാണ് കേട്ടോ ഇവിടെ. അവരവിടെ കൈ കഴുകുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഞങ്ങളെ ചോറിൽ എന്തൊക്കെയുണ്ടെന്ന് കണ്ടാലോ.
തേങ്ങ തേങ്ങ.
ഇത് തുറന്ന കയറു, എൻ്റെ തുറക്കട്ടോ. എനിക്ക് മീൻ കറിയാണ് കേട്ടോ ഗൈസ് ഉള്ളത്.
വല്ല അൽഫാമും മന്തിയൊക്കെ വാങ്ങിക്കൊണ്ടിരുന്ന സ്ഥലത്തെ വീഡിയോ ഒക്കെ എടുക്കണമെങ്കിൽ.
ഇത് നമ്മളെ കയറുവിൻ്റെ ആദ്യം തുറക്കട്ടെ. മുട്ട, പിന്നെന്താ അത് പരിപ്പും മോരുകറി മുട്ടയും.
മോരുകറി.
നിൻ്റെത് തുറന്ന. എനിക്ക് മീനാണ് ഗൈസ്.
പാവം.
എന്റെത് മീനുണ്ട്. ഇത് തുറക്ക്, ഇത് മീൻ കറിയാണ്. എനിക്കിതാ മീൻ വറുത്തതും മീൻ കറിയും. പിന്നെ നമ്മളെ മെഹനക്കുള്ളത് മീൻ വറുത്തതും കേബേജ് തോരനുമാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഗൈസ് നമ്മളെ മീൻ കറിയൊക്കെ ഒഴിച്ച് നമുക്ക് അടിപൊളിയായി ചോറ് കഴിക്കാം. മീൻ ഇഷ്ടമുള്ളവർക്കൊക്കെ ഞാനിതാ ഒരു ഉരുളങ്ങൊക്കെ തരാം കേട്ടോ, ഡെഡിക്കേറ്റ് ചെയ്യാൻ.
ഡെഡിക്കേറ്റ് ചെയ്യണല്ലേ.
എനിക്ക് മീനില്ലാതെ പറ്റൂല കേട്ടോ ഗൈസ്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ട് മീൻ ഉണക്കൽ എന്തെങ്കിലുമൊക്കെ വേണം കേട്ടോ. ഇനി ബീഫ് വേണോ ചിക്കൻ വേണോ അങ്ങനെയൊന്നുമില്ല, മീനൊരു നിർബന്ധമായ ഒരു കാര്യമാണ് ഗൈസ്. ഉണക്കലായാലും മതി, ഞാൻ അഡ്ജസ്റ്റ് ചെയ്യും. പിന്നെ അപ്പം നമ്മളിനി ചോറ് തിന്നിട്ട് കാണാം. ഓക്കെ. അപ്പം ഞങ്ങളിപ്പോൾ നിസ്കരിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗകര്യമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ വെറുതെ നിസ്കാരം കളാക്കണ്ടല്ലോ വിചാരിച്ച് സമയം ഏതായാലും കിട്ടുമ്പോൾ ഞങ്ങൾ വന്നുകണ്ട് ലോഹറും മസറൊക്കെ ഇവിടുന്ന് നിസ്കരിച്ച് പോട്ടോ. അപ്പോൾ സൗകര്യമുണ്ട് നിസ്കരിക്കാനുള്ളത്. അപ്പോൾ പിന്നെ അങ്ങനെ പോരുന്നതാണ് ഞങ്ങൾ. അപ്പോൾ ഇതാ ഞങ്ങൾ പോകാനായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തിരക്ക് വരുന്നുണ്ട് കേട്ടോ. എന്നും അങ്ങനെ തന്നെയാണ്, പോകാൻ നേരമാകുമ്പോൾ തിരക്കുണ്ടാകും. അപ്പം നല്ല തിരക്കാണ് കേട്ടോ ഇപ്പോൾ ഇവിടെ.
യശോദുണ്ടോ? മൂന്നിലൊരു ഭാഗം, അതിലൊരു ഭാഗം.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ ഡ്യൂട്ടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നല്ല തിരക്കാണ് വൈകുന്നേരം. ഇനി നൈറ്റത്തെ സ്റ്റാഫൊന്നും എത്തിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബൈ.